മത്സ്യം മിക്കവരുടെയും പ്രിയപ്പെട്ട ആഹാരമാണ്. ഒരു നേരം മീൻകറിയില്ലാതെ ആഹാരം കഴിക്കുക എന്ന കാര്യം ചിന്തിക്കാൻ കൂടി കഴിയാത്തവർ നമുക്കിടയിലുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലും ഈ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അവർ അഭിമുഖീകരിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഇതാ മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസകരമാകുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. കേന്ദ്രത്തിന്റെ കൈത്താങ്ങിൽ വൻ കുതിപ്പിനൊരുങ്ങുകയാണ് കേരളത്തിലെ മത്സ്യബന്ധന മേഖല. സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ഇരുന്നൂറ്റി എൺപത്തിയേഴ് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയുടെ അഞ്ച് കേന്ദ്ര പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചത്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പ്രകാരം നൂറ്റി ഇരുപത്തിയാറ് ദശാംശം രണ്ട് രണ്ട് കോടിയുടെ നാല് പദ്ധതികളും fisheries and aquaculture infrastructure development fund വഴി നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ ഫിഷിംഗ് ഹാർബർ പദ്ധതി ഇതിൽ ഉൾപ്പെടുന്നു. പുതിയ പദ്ധതികൾ വഴി ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും അനുബന്ധ മേഖലയിൽ രണ്ട് ലക്ഷത്തിലധികം പുതിയ തൊഴിലുകളും ഉണ്ടാകും. രാജ്യമൊട്ടാകെ എഴുപത്തിയേഴായിരത്തിലധികം കോടിയുടെ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന് കീഴിലാണ് കേരളത്തിലും സുപ്രധാന പദ്ധതികൾ നടപ്പിലാക്കുക. മത്സ്യസമ്പദ് യോജന പദ്ധതി വഴി കാസർഗോഡ് ഫിഷിംഗ് ഹാർബറിന് എഴുപത് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ, മുപ്പതിനായിരം മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം ലഭിക്കും. കേന്ദ്രവിഹിതമായ നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയിൽ നിന്ന് പത്ത് ദശാംശം അഞ്ച് എട്ട് കോടി രൂപ ഫിഷറീസ് വകുപ്പിന് നൽകി. പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാകും. മലപ്പുറം പൊന്നാനി ഹാർബറിന് പതിനെട്ട് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപ, നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം ലഭിക്കും. കേന്ദ്രവിഹിതമായ പതിനൊന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയിൽ നിന്ന് രണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ ഫിഷറീസ് വകുപ്പിന് കൈമാറി. കോഴിക്കോട് പുതിയപ്പ ഹാർബറിന് പതിനാറ് ദശാംശം പൂജ്യം ആറ് കോടി രൂപ, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം. കേന്ദ്രവിഹിതമായ ഒൻപത് ദശാംശം ആറ് മൂന്ന് കോടി രൂപയിൽ നിന്ന് രണ്ട് ദശാംശം നാല് പൂജ്യം കോടി രൂപ ഫിഷറീസ് വകുപ്പിന് കൈമാറി. കൊയിലാണ്ടി ഹാർബറിന് ഇരുപത് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപ, ഇരുപതിനായിരത്തി നാനൂറ് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം. കേന്ദ്രവിഹിതമായ പന്ത്രണ്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപയിൽ നിന്ന് മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ ഫിഷറീസ് വകുപ്പിന് നൽകി. പതിനെട്ട് മാസം കൊണ്ട് പണി പൂർത്തീകരിക്കും. ആലപ്പുഴ അർത്തുങ്കൽ ഹാർബറിന് നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചു. ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി എൺപത് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം. ആർത്തുങ്കൽ ഹാർബർ വികസനത്തിനായി കേന്ദ്ര സർക്കാരിന് നബാർഡ് നൂറ്റി അൻപത് കോടി രൂപ ലോൺ മൂന്ന് ശതമാനം പലിശ നിരക്കിൽ fisheries and aquaculture infrastructure development ഫണ്ടിലേക്ക് അനുവദിച്ചു. പദ്ധതി പൂർത്തിയാകുന്നതോടെ പ്രതിവർഷം ഏകദേശം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ടൺ മത്സ്യം ക്രയവിക്രയം നടക്കും. അതേസമയം കടലിൽ മത്സ്യസമ്പത്തിന്റെ കുറവ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ വറുതിയിലേക്ക് അയച്ചിരുന്നു. കാലാവസ്ഥാ വ്യതിയാനമാണ് മത്സ്യസമ്പത്ത് കുറയാനിടയാക്കുന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അനധികൃത മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ഇതര സംസ്ഥാന ബോട്ടുകൾക്കെതിരെ ഫിഷറീസ് വകുപ്പ് അനധികൃത കർശന നടപടി സ്വീകരിക്കുമ്പോഴും കടലിൽ മീനില്ലാത്തതിന്റെ കാരണം ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ അനധികൃത മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ട ഒട്ടേറെ ബോട്ടുകളാണ് അധികൃതർ പിടികൂടി പിഴ ഈടാക്കിയത്. നിയമം ലംഘിച്ചുള്ള മീൻപിടുത്തത്തിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ വർഷം നവംബറിൽ മത്സ്യത്തൊഴിലാളികൾ നീലേശ്വരം അഴിമുഖം ഉപരോധിച്ചിരുന്നു. ഇതിനുശേഷമാണ് അനധികൃത മത്സ്യബന്ധനത്തിനെതിരെ ഫിഷറീസ് വകുപ്പ് നടപടി ശക്തമാക്കിയത്. നിരോധിത വലകൾ ഉപയോഗിച്ചും തീരത്തിനോടും ചേർന്നും ബോട്ടുകൾ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നതിനാലാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ കിട്ടാതെ പോകുന്നത് എന്നാണ് പരാതി. രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. മെയ് കഴിഞ്ഞാൽ കാലവർഷം ആരംഭിക്കും. പിന്നെ കടലിൽ പോകാനാവാതെ വരും. ഒപ്പം ട്രോളിംഗ് നിരോധനവും വരും. ഇത് ആശങ്ക സൃഷ്ടിച്ചിരുന്നു.
ഒരു വർഷമായി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയിലാണെന്ന് തൊഴിലാളികൾ അറിയിച്ചിരുന്നു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മീൻ ലഭ്യതയില്ലാത്തതിനാൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പഴകിയ മീനുകളാണ് ഐസുകൾ ചേർത്തും പൊടികൾ ചേർത്തും മാർക്കറ്റുകളിലെത്തുന്നത്. News desk Keralakaumudi.